നമസ്കാരം കൂട്ടുകാരെ. ഈ കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്തിൻ്റെ കമൻറ്റ് കണ്ടു. അപ്പോൾ അതുകൊണ്ട് അതൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. ഒരു കമൻറ്റിനൊരു മറുപടി. കമൻറ്റ് ഇതാണ്: സോളാർ വച്ചിട്ടുണ്ടല്ലോ, ഇൻവെർട്ടർ വേണ്ടേ എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് ആ ചോദ്യത്തിൻ്റെ ആ പൊരുളൊന്നും അറിയില്ല. അപ്പം ഞാനത് ഇൻവെർട്ടറിന് വേണ്ട എന്നുള്ള, അല്ല വേണ്ടെന്നല്ല, അതിന് അത്ര വലിയ ഇതൊന്നുമല്ല. 110-ൻ്റെ 55-ൻ്റെ രണ്ട് പാനൽ 110 വോൾട്ടല്ലേ ഉള്ളൂ. അതിന് പറയുന്ന വലിയ ഇൻവെർട്ടറൊന്നും വേണ്ട എന്നുള്ള വേണോ എന്നൊരു ഇതാണ് ചോദിച്ചത്. പക്ഷേ ഇൻവെർട്ടർ വേണം. അത് ചെറുതാണേലും ഇൻവെർട്ടർ ഈ ഇത് കൂട്ടാണ്, ഇത് കണ്ടില്ലേ, ഇതുപോലുള്ളതാണ് ഞാൻ മേടിച്ച് ഉപയോഗിക്കുന്നത്. 500 രൂപയിൽ താഴെയൊക്കെ അതിന് വില വരുന്നുള്ളൂ. പക്ഷെ അതിന് ഒരു പ്രൊട്ടക്ഷൻ എന്നൊക്കെ ഇവർ ഇവിടെ എഴുതി വച്ചിട്ടുണ്ട് കേട്ടോ. എന്താണോ അതിനൊരു രണ്ട് മറ്റേ ഈ ഇൻഡിക്കേറ്ററൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു പ്രൊട്ടക്ഷനും ഇല്ല. ഒരു എണ്ണം വാങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ അത് കേടായിപ്പോയി. എന്ന് വെച്ചാൽ ഒരു ഓവർലോഡൊന്നും താങ്ങാൻ അതിനുള്ള ഒരു പവറും ഇല്ല. ഒരു മാസം കഴിഞ്ഞ് 500 രൂപ താഴെയുള്ളൂ ഒരെണ്ണത്തിനെങ്കിലും അത് 500 രൂപ നമുക്ക് വേണ്ടേ, ഉണ്ടാകണ്ടേ? അത് കേടായിപ്പോയി. ഇതാണ് അത് കൂട്ട് സാധനങ്ങൾ. ഇത് കൂട്ട് സാധനങ്ങളാണ് ഞാൻ ഇൻവെർട്ടറായിട്ട് AC-യിൽ വർക്ക് ചെയ്യാൻ, DC work ചെയ്യുകയാണെങ്കിൽ ഇത് കൂട്ട് സാധനങ്ങൾ ഇൻവെർട്ടർ വേണം. ഇത് കൺവെർട്ടർ എന്നാണ് പറയുന്നത്. ഇതാ അത് രണ്ടാമതൊരെണ്ണം അത് കഴിഞ്ഞ് മേടിച്ചത്, അതും അടിച്ചു പോയി. ആ സാധനത്തിനും ഈ പറയുന്ന പോലെ ഒരെണ്ണം ഒരു മാസം കഴിഞ്ഞപ്പോൾ അടിച്ചു പോയി, വേറെ ഒരെണ്ണം 3 മാസം കഴിഞ്ഞപ്പോൾ അടിച്ചു പോയി. ഇതൊക്കെ നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്? ഈ അങ്ങനെ 1000 രൂപ അങ്ങ് പോയി. അപ്പോൾ ഇൻവെർട്ടർ വേണം. അതിനിപ്പോൾ ഈ കാശുണ്ടെങ്കിൽ ഒരു ഇൻവെർട്ടർ വില കുറഞ്ഞ ഇച്ചിരി കൂടെ വില കൂടിയ ഒരെണ്ണം ഗ്യാരണ്ടി ഉള്ളത് മേടിക്കാമായിരുന്നു. പക്ഷെ അതൊന്നിച്ച് കാശ് എടുക്കാനില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിപ്പം കമ്പനിക്കാർക്കറിയണ്ടല്ലോ, ഉള്ളവനാണോ ഇല്ലാത്തവനാണോ പാവപ്പെട്ടവനോ ഇതൊന്നും ഉപയോഗിക്കണ്ട എന്നുള്ളൊരു അതിലാണല്ലോ അവർ ഇത് കൊണ്ട് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വിടുന്നത്. അപ്പം നമുക്കതിനെ പിന്നെ അതിൻ്റെ മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നും എനിക്കും അറിയത്തില്ലല്ലോ. ഇതിന് വേറെ സ്വിച്ച് വേണോ, ഫീസ് വേണോ, അങ്ങനെയുള്ളത്. ഇതിൽ തന്നെ ഇതിനകത്ത് ഓവർലോഡ് പ്രൊട്ടക്ഷൻ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരു പ്രൊട്ടക്ഷനും ഇല്ല. നമുക്ക് ഔട്ട്പുട്ട് എടുക്കാം, ഒരു ഓണായിട്ടിരിക്കുന്ന ഒരു ലൈറ്റ് തെളിയും എന്നുള്ളതല്ലാതെ വേറെ ഒന്നും ഇതിനകത്ത് കാര്യമില്ല. ഇതുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അത്രയൊരു ഇത് കിട്ടുമെന്ന് മാത്രം. ഇങ്ങനെ രണ്ടെണ്ണം ഇപ്പോൾ പോയി കഴിഞ്ഞു. മൂന്നാമതൊരെണ്ണം ഇപ്പം ഞാൻ ഓൺലൈനിൽ വരുത്തിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതെന്നാണോ പോകുന്നത്, പോകാതിരിക്കുമെന്തോ. അത് ഈ 500 രൂപയല്ല, അതിന് ഇച്ചിരി കൂടെ വില കൂടിയതാണ് മേടിച്ചത്, ഒരു 650 രൂപ. അപ്പം ഇൻവെർട്ടർ ഇച്ചിരി വിലയുള്ളത് മേടിച്ച് വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അതിൻ്റെ വോൾട്ടേജ് കുറഞ്ഞ വോൾട്ടൊക്കെ അതിനകത്തേക്ക് കണക്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. അതേക്കുറിച്ചൊക്കെ നമ്മൾ അന്വേഷിക്കണം. ഇത് കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നിട്ടേ പോയി ഓരോ കടയിൽ പോയിട്ട് മേടിക്കുക. എന്തെങ്കിലുമൊക്കെ അറിയത്തില്ലെങ്കിൽ കടക്കാരൻ പറയുന്നത് നമ്മൾ കേൾക്കണം. അതും കേട്ടോട്ട് പോകണം. ഇതുപോലുള്ള സാധനങ്ങളൊക്കെ കടയിൽ കിട്ടുമോയെന്നും അറിയത്തില്ല കേട്ടോ. കാരണം നാളെ അങ്ങനെയൊരു കുഴപ്പമുണ്ട്. ചിലതാ ഞാൻ ഈ കടകളിലൊന്നും ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഞാൻ അന്വേഷിച്ചിട്ട് കിട്ടാനില്ല. എന്തിനാ ഒരു ഈ ലിഥിയം ബാറ്ററി തന്നെ, ബാറ്ററി കിട്ടും, ലിഥിയം ബാറ്ററി പാക്ക് തന്നെ അന്വേഷിച്ച് നടന്നിട്ടെങ്ങും കിട്ടിയില്ല. അതുപോലെ തന്നെ അതിൻ്റെ ഈ മറ്റേ നമുക്ക് ചാർജ് അത് സെറ്റ് ചെയ്യണമെങ്കിൽ അതിനൊരു ചാർജ് ചെയ്യുന്നൊരു സാധനമുണ്ട്. അതും നമുക്ക് കിട്ടണം. അതൊന്നും അന്വേഷിച്ചിട്ട് കിട്ടാനില്ല. പിന്നെ ഇതിൻ്റെ ഈ സോളാർ ചാർജിങ് കൺട്രോളും ഇതൊക്കെ ഇവിടെ കിട്ടുന്ന ഒരു സാധനമില്ല. അതൊക്കെ വേണമെങ്കിൽ ഓൺലൈനിൽ വരുത്തണം. അല്ലെങ്കിൽ ഞാൻ പിന്നെ ദൂരെ പോകേണ്ടി വരും. 100-100 കിലോമീറ്റർ അകലെ കോഴിക്കോട് പോലുള്ള കടകളിലൊക്കെ പോകേണ്ടി വരും. അപ്പോൾ അത്രയും ദൂരത്തൊക്കെ കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ല കിട്ടിയില്ല. അപ്പോൾ അതാണ് ഇവിടുത്തെ. പിന്നെ നമുക്ക് ഈ ഇൻവെർട്ടറും ബാറ്ററിയും ഒന്നും ഇല്ലാതെയും വർക്ക് ചെയ്യും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ ഈ ഫാന്, ഇപ്പോൾ ബാറ്ററി ഇൻവെർട്ടറും ഒന്നും ഇല്ലെങ്കിലും ഇത് വർക്ക് ചെയ്യും. ഇത് DC ഫാനാണ്. ഇത് നേരിട്ട് വേണേൽ വർക്ക് ചെയ്യും. അതല്ല, ഞാൻ ബാറ്ററിയിലാണ് കൊടുക്കുന്നത്. അപ്പോൾ നേരിട്ടും വർക്ക് ചെയ്യും. ഞാൻ ഒരു ലിഥിയം ബാറ്ററി പാക്ക് മേടിച്ച കാര്യം പറഞ്ഞല്ലോ, 12 AHൻ്റെ. അതിൻ്റെ കൂടെ ഞാനൊരു 10 ബാറ്ററി കൊണ്ട് ഒരെണ്ണം ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ എനിക്ക് ഒരു 10-30 വോൾട്ട് കിട്ടാവുന്ന, വോൾട്ടല്ല, 10-30 AH കിട്ടാവുന്ന ഒരു സംവിധാനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കൃത്യമായ അതിൻ്റെ കണക്ക് ഞാൻ ഉണ്ടാക്കിയെടുത്ത ബാറ്ററിയുടെ AH എത്രയായിരിക്കും എന്നൊന്നും പറയാൻ പറ്റില്ല. അത് ഡ്യൂപ്ലിക്കേറ്റ് ബാറ്ററി വില കുറഞ്ഞതല്ലേ, 10 എണ്ണത്തിന് 300 രൂപയോ 330 രൂപയോ ഒറ്റയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ബാറ്ററിയാണ് ഞാൻ വാങ്ങി ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അതിൻ്റെ BMS ഒക്കെ അന്വേഷിച്ചാൽ അതൊന്നും ഇവിടെ കിട്ടിയാലോ കേട്ടോ. അതിന് പിന്നെ നമ്മൾ ഓൺലൈനിൽ തന്നെ പോകണം. അത് ഞാൻ വെറുതെ ഇങ്ങനെ കണക്ഷനൊക്കെ കൊടുത്ത് അവിടെ ഒരു പേപ്പറിലൊക്കെ പൊതിഞ്ഞ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങളെ കാണിക്കാത്തതാണ്. അതിന് പ്രത്യേകിച്ച് അതിൻ്റെതായ സ്റ്റാൻഡ് ക്ലിപ്പൊക്കെ ഉണ്ട്. അതൊക്കെ ഇട്ട് ഭംഗിയായിട്ട് ചെയ്തെങ്കിൽ കാണിക്കാമായിരുന്നു. അതൊന്നും പറ്റിയല്ല. അതില്ലാത്തതുകൊണ്ട് ഞാൻ കാണിക്കാത്ത. പിന്നെ അത് അവിടെ നിന്ന് അഴിച്ചെടുക്കുകയും ചെയ്യണ്ടേ. അതിനൊക്കെ ക്ലിപ്പ് കണക്ടറൊന്നുമില്ല. അത് നമ്മൾ ഊരിയെടുക്കാനൊന്നും പറ്റില്ല. അതിനെയൊക്കെ ഞാനിങ്ങനെ പിരിച്ച് റെഡി ചെയ്ത് വെച്ചേക്കുവാണ്. എന്ന് വെച്ചാൽ സോളറൈസ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഒരു നമ്മുടേതായ ഐഡിയയിലങ്ങ് ഉണ്ടാക്കിയെടുക്കും. ഇതാണ് ഫാന് 12. ഇത് ഞാനൊരിക്കൽ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ നേരിട്ടും വെയിലുള്ളപ്പോഴൊക്കെ നേരിട്ടും നമുക്ക് കണക്റ്റ് ആവും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരിട്ടും ചാനൽ മറ്റേ ഇതൊന്നുമില്ലാതെ, അതായത് ചാർജ് കൺട്രോളറോ അല്ലെങ്കിൽ ഈ പറയുന്ന കൺവെർട്ടറോ ഒന്നുമില്ലാതെ നമുക്ക് കാണാൻ പറ്റിയത്. ബാറ്ററി ഉണ്ടെങ്കിൽ അതാണ് നല്ലത് നേരിട്ട് കൊടുക്കുന്നതിൽ. അത് മോട്ടറിന് തകരാറുണ്ടാകാതെ ഇരിക്കും ബാറ്ററി ഉണ്ടെങ്കിൽ തോന്നുന്നു. അതേക്കുറിച്ച് അതിനൊരു ടെക്നീഷ്യനൊന്നും അല്ലല്ലോ. ഈ സോളാറിനെ കുറിച്ചൊക്കെ ടെക്നിക്കലായ കാര്യങ്ങൾ ചെയ്യാൻ അറിയുന്നവർ ഈ ചുറ്റുപാടൊന്നുമില്ല, അറിയത്തുമില്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കാൻ പറ്റിയില്ല. ഞാൻ ഒന്ന് രണ്ട് കടയിലൊക്കെ പോയപ്പോഴും അവരോട് ചോദിച്ചപ്പോഴും അവർക്കൊന്നും അങ്ങനെയുള്ളതിനെക്കുറിച്ചൊന്നും കൃത്യമായിട്ടുള്ള അറിയാവുന്നവരാരുമില്ല. അപ്പോൾ നമ്മളതിനെക്കുറിച്ച് പിന്നെ ഈ ഇതിൽ കാണുന്ന വീഡിയോകളൊക്കെ കാണുന്നതിൽ നിന്നും മനസ്സിലാക്കുന്നതല്ലേ ഉള്ളൂ. നമുക്കിത്ര ഒത്തിരി വീഡിയോകൾ കിട്ടും. അത് കണ്ടു കഴിഞ്ഞാൽ കുറേ ഒരു ഐഡിയ, ഒരെണ്ണം കണ്ടാൽ പോരാ കേട്ടോ, അത് ഒത്തിരി എണ്ണം കാണുമ്പോഴേ നമുക്കൊരു ഐഡിയ കിട്ടുള്ളൂ. കാരണം ഒന്നും കൃത്യമായിട്ട് പൂർണ്ണമായിട്ട് പറയുന്നില്ല. പലരും പറയുന്നത് വിട്ടുപോകുന്നതാണോ പറയാത്തതാണോ എന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഇത് കേട്ടില്ല. ഇതിനതുപോലെ ഒരു സ്വിച്ച് മാത്രമേ ഉള്ളൂ. പിന്നെ ഓണാക്കുക ഓഫ് ചെയ്യുക എന്നുള്ളൊരു സ്വിച്ചേ ഉള്ളൂ. ഇതിന് മറ്റേ സ്പീഡ് ക്രമീകരിക്കാനുള്ള റെഗുലേറ്ററൊന്നുമില്ല. അതാണ് ഇതിൻ്റെ ഒരു കുഴപ്പം. എന്നാലും നമുക്കിപ്പോൾ ബാറ്ററിയിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ എൻ്റെ ഇരിക്കുന്ന ബാറ്ററിയൊക്കെ ആണെങ്കിൽ ഒരു 2 മണിക്കൂർ കൊണ്ട് തീർന്നു പോകും. 30 32 എച്ചിൻ്റെയൊക്കെ ബാറ്ററി മേടിച്ച് ബാറ്ററിക്കകത്തേക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ അത് 2 മണിക്കൂർ 3 മണിക്കൂർ കൊണ്ടൊക്കെ തീർന്നു പോയെന്ന് വരും. അത്രയും ഇത് കിട്ടുള്ളൂ. പിന്നെ ഇത് പകൽ വേണേൽ നമുക്കൊരു 2-3 മണിക്കൂർ ഉപയോഗിക്കാം. നല്ല വെയിലുള്ളപ്പോൾ ഉപയോഗിക്കാൻ പറ്റും. ഞാനങ്ങനെ ചെയ്യുന്നത്. പകൽ ചിലപ്പോൾ 2-ഓ 3-ഓ മണിക്കൂറൊക്കെ 2 മണിക്കൂറൊക്കെ ഇത് ഉപയോഗിക്കും. കിടന്നുറങ്ങുമ്പോഴൊക്കെ ഇത് ആയിരിക്കും വെച്ചേക്കുന്നത്. കാരണം അന്നേരം സൂര്യപ്രകാശം ഉണ്ടല്ലോ, നമുക്ക് നേരിട്ട് കിട്ടും. അതുപോലെ ആ നേരിട്ട് അത് എനിക്കൊരു ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുകൊണ്ട് ഈ ഒരു ഉപകാരം എന്നാന്ന് വെച്ചാൽ, ഇത് നമ്മുടെ സോളാർ വെച്ചത് കൊണ്ടൊരു ഉപകാരം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ നമ്മുടെ വൈഫൈയുടെ ഇൻവേർട്ടർ കുത്തി വെക്കാം. അത് ഒരു രാവിലെ മുതൽ വൈകുന്നേരം രാത്രി വരെ 10-11 മണി വരെ, 11-അല്ല, അത് ഫുള്ളായിട്ടും ഓണാക്കി വെച്ചേക്കുമായിരിക്കണം. ഉപയോഗിക്കുന്നത് പിന്നെ ഞാൻ വൈഫൈ ഉപയോഗിക്കുന്നില്ലല്ലോ. രാത്രി എന്തായാലും 10 മണി കഴിഞ്ഞിട്ട് എന്തായാലും ഉപയോഗിക്കുകയില്ല. ചിലപ്പോൾ 9 മണിക്ക് ഉറങ്ങും, ചിലപ്പോൾ 10 മണിക്ക് ഉറങ്ങും. അത് ഉറക്കം വരുന്ന പെട്ടെന്ന് അങ്ങ് ഉറങ്ങി പോകുമ്പോൾ അങ്ങ് ഉറങ്ങിപ്പോകും. അപ്പോൾ പിന്നെ അത് ഉപയോഗിക്കും. പിന്നെ ഇത് ഓണായിരിക്കും. ഓണാകുക എന്ന് പറഞ്ഞാൽ കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ ലൈറ്റൊക്കെ കത്തണ്ട. 4 ബൾബ് കത്തിക്കാനുള്ള വോൾട്ടേ അതിനകത്തുള്ളൂ. കാരണം 4 വോൾട്ട് 400 വോൾട്ട് ആകെ ആ ബാറ്ററിയിൽ നിന്ന് നമുക്ക് കിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എൻ്റെതായ ഒരു ഐഡിയയിൽ കണക്ക് കൂട്ടിയതാണ്. അപ്പോൾ ആ 400 വോൾട്ട് കത്തി തീരാൻ 4 12 വോൾട്ട് 100-ൻ്റെ 2 ബൾബാണല്ലോ, 4 ബൾബാണല്ലോ ഉള്ളത്. ആ 100-ൻ്റെ ബൾബ് കത്തുമ്പോൾ തന്നെ അത് തീരുകയല്ല. പിന്നെ ബൾബ് ഞാൻ അത്രയും കത്തിക്കുന്നില്ലല്ലോ. ഒരു ബൾബ് ആകെപ്പാടെ 5.5-6 മണിക്കൂർ 2 ബൾബും കൂടി കൂടിയാൽ കത്തുള്ളൂ. കാരണം ഹാളിലും അടുക്കളയിലേ കത്തിക്കുന്നുള്ളൂ. പിന്നെ 2 കിടപ്പുമുറിയില്ല. അതൊക്കെ കത്തിച്ച് അത്ര കത്തേണ്ട സമയമൊന്നുമില്ലല്ലോ. ആകെ ഒരു 5-6 മണിക്കൂർ കത്തിക്കും. അപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്കത് മതി, അത് കൂടുതലിൻ്റെ ആവശ്യമില്ല. പിന്നെ TV അത് ഉച്ച നേരത്തൊക്കെ ഫ്രീ ആയിട്ട് കാണാം. അല്ലാതെ ടിവിയും കണക്ട് ചെയ്താൽ പെട്ടെന്ന് തീർന്നു പോകും. ടിവിയൊക്കെ നമുക്കിത് ബാറ്ററി കണക്ട് ചെയ്യാം. പക്ഷെ അതൊരു അരമണിക്കൂർ, ഒരു മണിക്കൂർ, 1.5 മണിക്കൂർ കൊണ്ട് ചിലപ്പോൾ ബാറ്ററി ചാർജ് തീരും. അപ്പം നമുക്ക് രാത്രി കറണ്ടൊക്കെ പോയാൽ വെട്ടം കാണണമെങ്കിൽ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് കറണ്ട് ഞാനതിന് ഈ ലൈറ്റൊന്നും കറണ്ടിലിടുന്നില്ല കേട്ടോ. കാരണം അതിൻ്റെ ഒരു ആവശ്യമില്ല. ഞങ്ങൾ രണ്ട് പേരല്ലേ ഉള്ളൂ. രണ്ട് ഇടത്ത് ഹാളിലേക്കും വേണം, അടുക്കളയിലേക്കും വേണം. അതല്ലാതെ കണ്ടിട്ട് ലൈറ്റിൻ്റെ ഒരാവശ്യമില്ല. പിന്നെ അധികവും ആ ഇൻവേർട്ടർ വെക്കുക, അതായത് വൈഫൈ മോഡത്തിൻ്റെ മോഡം കുത്തിയിടണം. അതാണ് എൻ്റെ ഉദ്ദേശം. അത് മാത്രമല്ല, പിന്നെ കറണ്ടൊന്നും ഇല്ലേലും കറണ്ട് ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഞാൻ ഇതിൻ്റെ ഈ ഇതിലേക്ക് കുത്തി കൊടുക്കലാണ്. കണ്ടില്ലേ, ഇതിലേക്ക് നേരിട്ട് കൊടുത്താൽ മതി നമുക്ക്. അപ്പോൾ ബാറ്ററി വേഗം ചാർജ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഈ പിന്നിലേക്ക് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ബാറ്ററി ചാർജ് ആയിക്കോളും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കിട്ടിയ പിന്നെ, അതായത് സോളാർ വെച്ച പിന്നെ അപ്പോൾ മറ്റേ മൊബൈലൊക്കെ ചാർജ് ചെയ്യാൻ, അതുപോലെ നമ്മുടെ ടോർച്ച് ഒക്കെ ഉണ്ടല്ലോ റീചാർജ് ചെയ്ത്, അതൊക്കെ ഞാൻ ഇതിനകത്താണ് ചാർജ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതൊക്കെ നമുക്കൊരു ലാഭമാണ്, കുഴപ്പമൊന്നുമില്ല. അത് മൊബൈൽ ചാർജ് ചെയ്യാൻ ചെയ്തെടുക്കാം, പിന്നെ ലൈറ്റ് ചാർജ് ചെയ്തെടുക്കാം, പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള വെട്ടം കാണാം, ഇൻവേർട്ടർ സ്ഥിരമായിട്ട് കുത്തിയിടാം. ഇതൊക്കെ ലാഭം തന്നെയാണ്. പിന്നെ ഇത്രയാണ്. നമുക്ക് രാത്രിയിലൊക്കെ ഈ ഫാൻ ഉപയോഗിക്കാൻ കിട്ടുന്നില്ല. രാത്രി കിട്ടണമെങ്കിൽ കുറച്ചുകൂടെ വലിയ ബാറ്ററി മേടിച്ച് വെക്കേണ്ടി വരും. ഫാൻ രാത്രിയിലൊക്കെ ഉപയോഗിക്കണം. ഇപ്പോഴത്തെ രാത്രിയിലത്തെ ചൂട് അത്ര ഭയങ്കരമാണ്. പിന്നെ എനിക്ക് ഇച്ചിരിയോടെ കൂടുതൽ വേണ്ടത് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ചിലപ്പോഴൊക്കെ കറണ്ട് പോയിക്കളയും. നമ്മുടെ മിക്സി ഒന്ന് വർക്ക് ചെയ്യണമെങ്കിൽ ഇതിനകത്ത് വർക്ക് ചെയ്യും, വർക്ക് ചെയ്യല, ഓണൊക്കെ ആകും. ഒരു 2 മിനിറ്റ് 3 മിനിറ്റൊക്കെ കറങ്ങുമ്പോഴേക്കും അതിലെ ബാറ്ററി തീർന്നു പോകും, ബാറ്ററി ചാർജ് തീർന്നു പോകും. അപ്പോൾ പിന്നെ അത് ഓഫായി പോകും. ഞാനത് നോക്കി ഓൺ എന്തെങ്കിലും മറ്റേ മിക്സി വർക്ക് ചെയ്യിക്കാൻ പറ്റുമോയെന്ന്. മിക്സി അതിനകത്ത് ഓണാകും, വർക്ക് ചെയ്യുക 1-2 മിനിറ്റ്, അത് അന്നേരം അത് തീർന്നും പോകും. അതാണ് അതിൻ്റെ ഒരു തകരാറ്. പിന്നെ നല്ല വെയിലുള്ളപ്പോഴാണേലും ബാറ്ററി ചാർജിലാണ് ഇതിലാണല്ലോ കുത്തുന്നത്. അപ്പോൾ അത് ബാറ്ററി ചാർജ് ആകണം, അത്രയ്ക്ക് പവറുള്ള ബാറ്ററിയാണ്. ഈ സാധനത്തിലേക്ക് കുത്തിയിട്ടാണല്ലോ മിക്സിയും ചെയ്യേണ്ടത്. അപ്പം മിക്സി ചെയ്യണമെങ്കിൽ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പോൾ അതിന് പറ്റിയ പാനലും ബാറ്ററിയും വേണം. അപ്പം ഞാൻ കണക്ക് കൂട്ടുന്നത് 200-ൻ്റെ വോൾട്ടിൻ്റെ ഒരു പാനൽ, 200 വാൾട്ടിൻ്റെ പാനലും അതിന് പറ്റിയൊരു ബാറ്ററിയും. അപ്പോഴേക്കൊരു 100 AHൻ്റെ ബാറ്ററി ആയാലും വേണ്ടി വരും. അത് ലിഥിയം ബാറ്ററി. അത് മേടിച്ച സംഭവം എനിക്ക് എൻ്റെ ആവശ്യത്തിന് അത് ധാരാളം മതിയാവും. ഇതെല്ലാം കാരണം ഇതൊന്നിച്ച് വർക്ക് ചെയ്യുന്നില്ല, ഇതെല്ലാം TV-യും കാണാം, അത്യാവശ്യം ഫാനും ഇടാം, പിന്നെ മിക്സി ആണെങ്കിലും പകലൊക്കെയല്ലേ വർക്ക് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഒരു 100 AHൻ്റെ ബാറ്ററിയൊക്കെ മതി. അത് ഉണ്ടാക്കിയെടുക്കാനാണേലും കഴിയും. പക്ഷെ അതിനന്നേരം അതിന് പ്രത്യേകിച്ച് നമ്മളൊരു പെട്ടി പോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കണം. അതൊക്കെ ഇച്ചിരി പാടുള്ള പണിയാണ്. കുറേ നേരം കുത്തിയിരുന്നിട്ട് 1-2 ദിവസം കൊണ്ടൊക്കെ ഉണ്ടാക്കാനൊക്കെ പറ്റുള്ളൂ. അത്രയ്ക്ക് താമസം വരും. അതിനൊന്നാ ശ്രദ്ധ വേണം. അതൊക്കെ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. എനിക്കില്ലാത്തതും പെട്ടെന്ന് ശ്രദ്ധക്കുറവ് വരും. അങ്ങനെയുള്ളൊരു കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ഒരെണ്ണം മേടിക്കാമെന്ന് വെച്ചാൽ അതിനൊക്കെ ഭയങ്കര വിലയാണ് പോകും. അതിൻ്റെ വില കേൾക്കുമ്പോൾ തന്നെ ബോധം കെട്ട് വീഴും. അപ്പം ഇതിനൊക്കെ വില കുറഞ്ഞിട്ട് വേണം, അതായത് ബാറ്ററിയുടെ വില കുറഞ്ഞിട്ട് വേണം ഒരെണ്ണം മേടിക്കാൻ ഓർത്തിരിക്കുന്നത്. അപ്പം ഞാനിത് പറയാൻ കാരണം ഇൻവെർട്ടർ ഇല്ലാതെ കൊണ്ടിട്ട് നമുക്ക് ലൈറ്റൊക്കെ ഉപയോഗിക്കാൻ കഴിയാലോ കേട്ടോ. അല്ലെ പിന്നെ ചെറിയ 55-ൻ്റെയും 100-ൻ്റെയും ഒക്കെ പാനലുകൾ വെക്കുമ്പോൾ അത് അത്രയല്ലേ കിട്ടുള്ളൂ. നമുക്കൊന്നോ രണ്ടോ ബൾബൊക്കെ അല്ലെങ്കിൽ ഒരു മൂന്നോ നാല് ബൾബൊക്കെ കത്തിക്കാമെന്നുള്ളതല്ലാതെ അത് കൂടുതലൊന്നും പറ്റുകയില്ല. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞതൊക്കെ കണ്ടില്ല. അപ്പോൾ ഇതാണേലും നമുക്കൊരു അഞ്ചാറെണ്ണം ഇത് കൂട്ട് സാധനം ഉണ്ടെങ്കിലും മതി. ഇതിപ്പോൾ കറണ്ടിൽ നേരിട്ട് കറണ്ടിൽ കൊടുക്കാൻ പറ്റിയതല്ല, ബാറ്ററി കൊടുക്കാൻ പറ്റിയത്. ബാറ്ററി മാത്രമേ DC ബൾബാണത്. അപ്പോൾ ബാറ്ററി ഇത് കൂട്ട് രണ്ടെണ്ണം ഞാൻ ആദ്യം മേടിച്ചത്. അത് ഈ പറയുന്ന പോലെ ആ കമ്പനിയുടെ ആ 7 ദിവസം റിട്ടേൺ കാലാവധി കഴിയുമ്പോഴേക്കും ഇതിനൊന്നും ഗ്യാരണ്ടി ഇല്ലാത്തതാണ്, അത് തീർന്നു. അപ്പോൾ അത് കഴിയുമ്പോൾ പിന്നെ അത് വലിച്ചെറിയാനേ പറ്റുള്ളൂ. ഇത് കത്തും, പക്ഷേ പ്രകാശം കിട്ടുകയില്ല, മങ്ങി വരുക. കാരണം ഇതിനകത്ത് ഏതോ ഒരു ചെറിയ ബൾബ് പോയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് അറിയാമെങ്കിലൊന്ന് പിടിപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അതൊക്കെ വലിയൊരു സാധനം, അതിൻ്റെ ചെറിയ ആ ബൾബൊക്കെ എവിടെ കിട്ടും എന്നൊന്നും എനിക്കറിയത്തില്ല. അത്ര ഒന്നും അറിയാത്തതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഞാൻ പിന്നെ ചിന്തിച്ചില്ല. പോയത് പോട്ടെ എന്ന് വെച്ചു. കാരണം അതിൻ്റെ ഉപയോഗം അത്രയേ ഉള്ളൂ. നമ്മുടെ മറ്റേ കറണ്ടിൽ കത്തുന്ന ബൾബ് കത്തുമല്ലോ, എന്തായാലും 100 വോൾട്ടിൻ്റെ ബൾബാണ് കത്തിക്കുന്നത്. ആ ബൾബ് കത്തുന്നതുകൊണ്ട് പിന്നെ ഇതിൻ്റെ ഒരു ആവശ്യം എനിക്കില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അതിലേക്ക് ശ്രദ്ധിച്ചില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറണ്ട് ഇല്ലാത്തവർക്കൊക്കെ പറ്റും. കറണ്ട് ഇല്ലാത്ത വീട്ടുകാർക്കോ ഒക്കെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറേ കൂടുതൽ കത്തിക്കാൻ പറ്റും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ബാറ്ററിയും സോളാറും ഉണ്ടെങ്കിൽ സംഭവം റെഡിയാവും. ഇത് കൂട്ട് ഇൻവേർട്ടറൊന്നും വേണമെന്നില്ല. അപ്പോൾ അങ്ങനെ കറണ്ട് ഇല്ലാത്തടത്തൊക്കെ ആണെങ്കിൽ ഇത് കൂട്ടൊരു സാധനമൊക്കെ മേടിച്ച് വെക്കാവുന്നതേ ഉള്ളൂ. ബാറ്ററി ഇത് കൂട്ട് സാധനവും ഇത് കൂട്ട് സാധനമൊക്കെ മേടിച്ച് വെക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇതിന് നല്ല ബാറ്ററി ചിലവ് വരും കേട്ടോ. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ സംഭവം തീർന്നു പോകും. അപ്പോൾ ഇതിനൊരു റെഗുലേറ്റർ പിടിപ്പിച്ചാൽ നന്നാകുമോ എന്ന് എനിക്കറിയത്തില്ല. ഓൺലൈനിൽ റെഗുലേറ്ററൊക്കെ ഞാൻ കണ്ടു, സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സാധനമൊക്കെ ഞാൻ കണ്ടു. പക്ഷെ അത് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് കാര്യം? അതിന് വിലക്കുറവാണ്, ഗ്യാരണ്ടി ഇല്ലാത്തതാണ്. ഈ പറയുന്ന പോലെയൊക്കെ പോയാലോ? അത് മേടിച്ചൊരെണ്ണം ഫിറ്റ് ചെയ്താലോ എന്ന് ചിന്തിക്കുന്നുണ്ട്. അത് എത്രത്തോളം ഗുണകരമാകും, അത് ശരിയാവുമോ എന്ന്. വെറുതെ ആ കാശും കൂടെ കളയാനില്ല. കാരണം ഇപ്പോൾ ഒരു രൂപ പോയത് അത്രയും. നേരത്തെ എന്ന് പറഞ്ഞാൽ വല്ല പണിക്കൊക്കെ പോകുമായിരുന്നു. ഇപ്പോൾ അതിന് തീരെ വയ്യാതായി. ഈ ചൂട് കൊണ്ടൊക്കെ ആയിരിക്കണം തീരെ വയ്യാത്തത് കൊണ്ട് പണിയൊന്നും അങ്ങനെ എടുക്കുന്നില്ല. അപൂർവമായിട്ടൊരു പണികളൊക്കെ കുറഞ്ഞു പണി. ഇന്ന് തന്നെ കണ്ടില്ല, ഇന്ന് ഉച്ചയ്ക്കൊന്ന് ഉറങ്ങുന്നു, ഇന്ന് ഉറങ്ങാനും പറ്റിയിട്ടില്ല. അതുകൊണ്ടതായൊരു ക്ഷീണമുണ്ട്. ഉച്ചയ്ക്ക് ഉറങ്ങാൻ എനിക്കത് നിർബന്ധമുള്ള കാര്യമാണ്. ഞാൻ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ആ ഫേസ്ബുക്കിലൊന്ന് കയറി ഗ്രൂപ്പിൽ കുറച്ച് അംഗീകരിക്കാനുള്ളതൊക്കെ നോക്കി വന്നപ്പോഴേക്കും സമയം പോയി. എന്നാൽ ഈ ഇനി ഉറക്കത്തിൻ്റെ ഉറങ്ങി എണീക്കേണ്ട സമയം കൂടെ കഴിഞ്ഞു പോയി. എന്നാൽ പിന്നെ ഇന്ന് ഈ വീഡിയോ അങ്ങ് ചെയ്തേക്കാം എന്ന് ചോദിച്ചു. കാരണം ഇനി വൈകിട്ടായിരിക്കും പെട്ടെന്ന് ചിലപ്പോൾ ഉറങ്ങിപ്പോകും. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ ചെയ്തത് കൂട്ടുകാരെ, സന്തോഷത്തോടെ.